ഞാൻ വായിക്കാൻ പോകുന്നത് സൈനുദ്ദീൻ്റെ മകൻ സൈനുദ്ദീനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കിട്ടൊരു കുറിപ്പാണ്. ഇതിൽ എൻ്റെ വായനയിൽ നിന്ന് തെറ്റുകളുണ്ടാവാം, അതൊക്കെ ക്ഷമിക്കുക. എന്നെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് ഇങ്ങനെ കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാനതൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. നമ്മളെ കളിയാക്കിയിട്ടാണെങ്കിലും നമുക്ക് രണ്ട് കമൻറ്റ് വരുന്നത് നമുക്ക് കുഴപ്പമില്ല, ഈച്ചയായിട്ട് ഇരിക്കേണ്ടി വരികയല്ലോ. അപ്പോൾ കളിയാക്കുന്നവരോടൊക്കെ നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, നല്ല സ്നേഹം, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് കിടക്കാം, വായനയിലേക്ക് കിടക്കാം. മലയാളികളെ കുടുകുട ചിരിപ്പിച്ചും അതുപോലെ കരയിപ്പിച്ചും കടന്നുപോയ അഭിനേതാവാണ് സൈനുദ്ദീൻ. അദ്ദേഹം അഭിനയിച്ച സീനുകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും ആളുകൾ ഇന്നും ആ താരത്തെ ഓർക്കുന്നു. കലാഭവനിൽ നിന്നാണ് സൈനുദ്ദീൻ സിനിമയിലേക്ക് വരുന്നത്. My dear കുട്ടിച്ചാത്തനിലെ ബാർ ജോലിക്കാരനായിട്ടായിരുന്നു തുടക്കം. പിന്നെ ചെറുതും വലുതുമായ കുറേ കഥാപാത്രങ്ങൾ, സയാമീസ് ഇരട്ടകൾ, മിമിക്സ് പരേഡ്, കാസർഗോഡ് കാദർബായി, ആലഞ്ചേരി തമ്പ്രാക്കൾ, ഏഴുപുന്ന തരകൻ, മംഗലം വീട്ടിൽ മാനശ്ശേരി ഗുപ്ത, സ്പെഷ്യൽ സ്ക്വാഡ്, അങ്ങനെ കുറേ സിനിമകളുടെ ഭാഗമായി. ഇനിയും ഒരുപാട് സിനിമകളും കഥാപാത്രങ്ങളും ബാക്കി വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നവംബർ നാലിനാണ് അദ്ദേഹം മരിക്കുന്നത്. ഭാര്യ ലൈല, മക്കളായ സിൻസിൽ, സിനിൽ എന്നിവർ ഇപ്പോഴും ആ ഗൃഹനാഥൻ്റെ ഓർമ്മകളിലാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട ഡാഡിയെക്കുറിച്ച് സിനിൽ സംസാരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഓരോ സന്ദർഭങ്ങളിലും ഡാഡിയെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് ഡാഡി ഏതോ ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണെന്നാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു പ്രത്യേക ഊർജം കിട്ടും. വീട്ടിലിപ്പോഴും ഡാഡിയുടെ സാന്നിധ്യമുള്ളതുപോലെ തോന്നും. വീട്ടിലും ഡാഡി തമാശയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊപ്പം ഉത്തരവാദിത്തമുള്ള വീട്ടുകാരൻ കൂടിയായിരുന്നു. ഷൂട്ടിംഗ് കഴിയുമ്പോഴേക്ക് വീട്ടിലേക്ക് ഓടിയെത്തും. വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ആഘോഷമാണ്. ഞങ്ങളെ പഠിപ്പിക്കും. ചില മാതൃകാ ചോദ്യ പേപ്പറുകളൊക്കെ തന്ന് ഇത് പഠിക്കാൻ പറയും. ഇടയ്ക്ക് ഞങ്ങളെ വിളിക്കും, വന്നേ ചോദിക്കട്ടെ, ഇത്രയും കാലം എന്താണ് പഠിച്ചതെന്ന് നോക്കട്ടെ. ഇടയ്ക്ക് പറയും, കുറേ നേരമായല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി പുറത്തു പോയി കളിക്കുക, അല്ലെങ്കിൽ കുറച്ചു നേരം സൈക്കിൾ ഓടിക്കുക എന്നൊക്കെ. എല്ലാ വീക്കെൻഡിലും ഞങ്ങളെയും മമ്മിയെയും കൂട്ടി പുറത്തു പോകും. പോകുന്ന വഴിക്ക് കല്ലൂർ സിഗ്നലിൽ വണ്ടി നിർത്തുമ്പോൾ തൊട്ടടുത്ത വഴികളിൽ നിന്ന് ആളുകൾ സൈനുക്ക എന്ന് വിളിച്ച് ടാറ്റ കാണിക്കും. അത് കാണുമ്പോൾ ഞാനും തിരിച്ച് ടാറ്റ പറയും. തിയേറ്ററിൽ പോകുമ്പോൾ ആളുകൾക്ക് ഡാഡിയോടുള്ള സ്നേഹം നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മൂന്നാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോഴാണ് എന്നോട് ചോദിച്ചു, എടാ നിനക്ക് സിൽക്ക് സ്മിതനെ കാണണോ? വേണമെന്ന് പറഞ്ഞപ്പോൾ കുട്ടി കൂട്ടിക്കൊണ്ടുപോയി. തുമ്പോളി കടപ്പുറത്തായിരുന്നു ഷൂട്ടിങ്. ഇത് ഏത് സിനിമയാണെന്ന് ഓർമ്മയില്ല. പിന്നെ ആയിരം നാവുള്ള അനന്തൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ പോയി mamootty യെ കാണിച്ചു തന്നു.
അത് ചെന്നൈയിലായിരുന്നു. അന്ന് കിഷ്കിന്ധ വാട്ടർ തീം പാർക്കിൽ പോയി അവിടെയുള്ള റൈഡുകളിലൊക്കെ ഞങ്ങൾക്കൊപ്പം ഡാഡിയും കയറി. പിന്നെ സയാമീസ് ഇരട്ടകളുടെ ലൊക്കേഷനും പോയിട്ടുണ്ട്. എൻ്റെ വയർ മേക്കപ്പ് ചെയ്യുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോയത്. സയാമീസ് ഇരട്ടകളുടെ കഥയാണല്ലോ, വയറൊട്ടിയിരിക്കണം, എന്തോ പശ വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. രണ്ട് മണി മണിക്കൂറൊക്കെ ഒരേ നിൽപ്പ് നിന്നിട്ടാണ് ആ മേക്കപ്പ് ചെയ്തത്. ഡാഡിയുടെ കഴിവ് കിട്ടിയതാകാം ചെറുപ്പം മുതലേ ഞാൻ മിമിക്രി ചെയ്യുമായിരുന്നു. പത്താം ക്ലാസ് വരെ എല്ലാ പരിപാടിക്കും ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ പ്രോത്സാഹിപ്പിക്കും, എല്ലാ മത്സരക്കും മത്സരങ്ങൾക്കും പങ്കെടുക്കണം. പലപ്പോഴും ഡാഡിയുടെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്ക് വിളിച്ചിരുത്തി പറയും, എടാ പഠിച്ച് മിനിമം ഒരു ഡിഗ്രിയെങ്കിലും എടുക്കണം, അതില്ലാതെ എവിടെ പോയാലും ഒരു വിലയും ഉണ്ടാകില്ല. ചിലപ്പോൾ എനിക്ക് സ്കൂളിൽ പോകാൻ മടിയാവും. പത്യമോ മറ്റോ പഠിക്കാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ടാവും. അത് പഠിക്കാത്ത ദിവസങ്ങളിലാണ് ഈ പേടി. അപ്പോൾ അപ്പോൾ ഞാൻ നമ്പറിടും എനിക്ക് തലവേദനയാണെന്ന്. വീട്ടിൽ ആർക്കും ഒരിക്കലും വരാത്ത അസുഖമാണ് തലവേദന. അതുകൊണ്ട് എൻ്റെ കള്ളത്തരം ഡാഡിക്കും മമ്മിക്കും പെട്ടെന്ന് മനസ്സിലാവും. കാര്യം ചോദിക്കുമ്പോൾ ഞാൻ സത്യം പറയും. ഡാഡി ചോദിക്കും, പഠിച്ചിട്ടില്ലെങ്കിൽ കിട്ടുമോ? എന്നാൽ ഇന്ന് നീ സ്കൂളിൽ പോകണ്ട, എടാ നാളെ പോവാം. ആ സ്നേഹവും കരുതലുമൊക്കെയാണ് ഓരോ സമയത്തും മിസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ വായനയിലെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നിങ്ങളൊക്കെ വളരെ വലിയ മനസ്സുള്ളവരാണ്.